മറന്നു അല്ലേ?
ആരാണ്?
സുന.
ഏത് സുന?
പഴയ Diya Sana.
തവണ ഇപ്പൊ 3 പ്രാവശ്യമായി മാറ്റി.
മര്യാദ കാണിച്ച് സംസാരിക്കണം. മര്യാദക്ക് സംസാരിക്കും.
ഇത് എവിടെ ഉത്തരമില്ലാതെ ആവുമ്പോ മര്യാദയെ സംസാരിക്കുന്നു.
എവിടെ ഉത്തരമില്ലാതാവുമ്പോ?
പിന്നെ ഞാൻ പറഞ്ഞ തെറ്റുകളെ 3 പ്രാവശ്യം എന്നുള്ള രീതിയിലേക്ക് മാറ്റി പറഞ്ഞതുകൊണ്ടാണ് ചോദിച്ചത്.
ഞാൻ ഒരു കാര്യം പറഞ്ഞു.
ചെവിന്നൊരു കിളി പറന്നു പോയാ.
അത് ഈ സാധനത്തിന്റെ പ്രത്യേകതയാ. എന്റെ ചെവിന്നും പോയി രണ്ടെണ്ണം ഒരു ജോഡി.
മര്യാദയിലാണ് സംസാരിച്ചത്. വാക്കുകൾ ഉപയോഗിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം.
എന്റെ സ്വഭാവം
ഇവിടെ ഇത് ബിഗ് ബോസ് അല്ല.
നീ ഒന്നും പണയണ്ട.
ഉപയോഗിച്ച് വാക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
എടാ, ചൊറിഞ്ഞാ വാങ്ങിക്കും. ചൊറിഞ്ഞാ വാങ്ങിക്കും.
സംസാരിക്കുന്ന ഭാഷ ഉത്തരമില്ലാതെയാവുമ്പോ മാന്യമില്ലാത്ത ഭാഷയിൽ സംസാരിക്കരുത്.
വാങ്ങിക്കും. മാന്യമില്ലാത്ത ഭാഷയിൽ
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നീ അതൊക്കെ വിട്.
അല്ല, അത് വിഷയമില്ല, അത് വിഷയമില്ല.
നീ ഭയങ്കര സീരിയസ് ആയിട്ട് വന്നേ. ഒരു ഹഗ്.
അത് വിഷയമില്ല, അത് വിഷയമില്ല, അത് വിഷയമില്ല.
Thank you.
പ്രശ്നമില്ല.
ഓക്കെ അല്ലേ? ഇനി അടുത്ത് പോവോ?
ഓക്കേ. അല്ല, അവിടെ ഇരിക്കുന്ന ഒരാൾ ഓക്കെ ആയിരിക്കണം.
പ്രശ്നമാക്കല്ലേ, കരയരുത്, വിഷമിക്കരുത് കേട്ടല്ലോ. ഒരു ഉമ്മ തരാടാ. ഇനിയിപ്പൊ ഞാൻ ടോക്സ്.
Diya sana ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്താണ്?
ഈ പരിപാടിയിൽ എന്നെ കൂടി ഉൾപ്പെടുത്താം.
സാറേ, സാറേ, ഇതിനൊക്കെ പറഞ്ഞു വിടും. ഇതൊക്കെ പഴയത്, ഇതൊക്കെ പഴയത് തന്നെ പറഞ്ഞു വിടും, പറഞ്ഞു വിടും, പറഞ്ഞു വിടും.
ആരാടാ പഴയത്? ആര് പഴയത്? നീ നിനക്ക് ഇതിനു മുമ്പ് എന്നെ അറിയാമാ? അടിച്ച് കവാലടിച്ചാൻ പൊട്ടിക്ക് ഞാൻ നിനക്ക് എന്റെ സ്വഭാവം അറിയത്തണ്ട. ലൈവിലിരുന്നാടാ, എടാ ലൈവിലിരുന്നാ നിന്റെ കുടുംബത്തെ പിന്നെ നിനക്ക് ചെന്ന്
ആവശ്യം എന്നുള്ള രീതിയിലേക്ക് മാറ്റി പറഞ്ഞതുകൊണ്ടാണ് ചോദിച്ചത്.
അപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞു.
நம்ம பக்கம் காத்து வீசுறதை பார்த்து நல்லவங்களை சேர்த்து நீ போட்டு தின்னும் கூத்து.